Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള യാത്രക്കാരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം സെപ്റ്റംബറിൽ യാത്രക്കാരിൽ 4.7% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം സെപ്റ്റംബർ അവസാനത്തോടെ 97,64,530 പേർ വിമാനത്താവളം വഴി യാത്ര നടത്തിയതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കി. ഈ കാലയളവിൽ വിമാന സർവീസുകളും വർദ്ധിച്ചു. അതേസമയം യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യക്കാരാണ് ഒന്നാമത്. 1,49,561 ഇന്ത്യൻ പൗരന്മാർ ഈ കാലയളവിൽ യാത്ര ചെയ്തു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ പൗരന്മാരാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യക്ക് തൊട്ടുപിന്നിലുള്ളതെന്നും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒമാനിലെ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിലും വിമാന സർവീസുകളിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ യോഗ പരിശീലന സെഷൻ സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രങ്ങളുടെ ഒമാനിലെ അംബാസിഡർമാർ, നയതന്ത്ര പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രമുഖ യോഗ പരിശീലകർ നേതൃത്വം നൽകി. യോഗയെക്കുറിച്ചും യോഗ ശരീരത്തിനും മനസ്സിനും നൽകുന്ന ഉന്മേഷത്തെക്കുറിച്ചും മറ്റു ഗുണങ്ങളെക്കുറിച്ചും അംബാസിഡർ അമിത് നാരംഗ് സംസാരിച്ചു. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. സ്കൂൾ നോട്ടീസ് ബോർഡിൽ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടിക സംബന്ധിച്ച് പരാതിയുള്ളവർക്ക് പ്രത്യേക വെബ്സൈറ്റ് വഴി ഇത് സമർപ്പിക്കാൻ സാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് സംബന്ധമായ മുഴുവൻ വിവരങ്ങളും അറിയുന്നതിനുള്ള വെബ്സൈറ്റും പ്രവർത്തന സജ്ജമാണ്. പാരന്റ് ഐഡിയുടെ സഹായത്തോടെ വോട്ട് ചെയ്യാനുള്ള യോഗ്യത രക്ഷിതാക്കൾക്ക് പരിശോധിക്കാം. നാമനിർദ്ദേശ പത്രികയ്ക്കുള്ള ഫോം വിതരണം ഇന്ന് ആരംഭിക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ആവശ്യമായ യോഗ്യതകളും മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് നിയമാവലിയിലുണ്ട്. നവംബർ 21 മുതൽ പത്രിക സ്വീകരിച്ചു തുടങ്ങും. ഡിസംബർ 7 ഉച്ചയ്ക്ക് 1 മണിവരെ പത്രിക സ്വീകരിക്കും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്. ഡിസംബർ 14-ന് നാമനിർദ്ദേശ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകും. ഡിസംബർ 26-ന് ഉച്ചയ്ക്ക് 1 മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ഡിസംബർ 27-ന് പുറത്തുവിടും. ജാനുവരി 11-ന് മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഹാളിലാണ് തെരഞ്ഞെടുപ്പ്. രാവിലെ 8 മുതൽ വൈകുന്നേരം 8 വരെയാണ് വോട്ടിംഗ് സമയം. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടക്കും. സ്കൂൾ ബോർഡിലേക്ക് 5 അംഗങ്ങളെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. മൊത്തം 11 അംഗങ്ങളാണ് ഡയറക്ടർ ബോർഡിൽ ഉണ്ടാവുക. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കാമെങ്കിലും എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
ഒമാന്റെ 54-ാം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള സൈനിക പരേഡ് ഇന്ന് അൽ സമൂദ് ക്യാമ്പിൽ നടക്കും. മിലിറ്ററി പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്ന പരേഡിൽ Sultan Haitham bin Tariq salute സ്വീകരിക്കും. Royal Oman Air Force, Royal Navy of Oman, Royal Guard of Oman, സുൽത്താന്റെ പ്രത്യേക സേന, Royal Oman Police, Royal Court Affairs, Royal Cavalry, Royal Guard Cavalry of Oman വിഭാഗങ്ങൾ പങ്കെടുക്കും. രാജകുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, സ്റ്റേറ്റ് കൗൺസിൽ, ഷൂറ കൗൺസിൽ ചെയർമാൻമാർ, അംഗങ്ങൾ, ഉപദേശകർ, അറബ് വിദേശ രാഷ്ട്രങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ, അണ്ടർ സെക്രട്ടറിമാർ, ഗവർണർമാർ, വിരമിച്ച സൈനിക കമാൻഡേഴ്സ്, ജഡ്ജിമാർ, പബ്ലിക് പ്രോസിക്യൂഷൻ അംഗങ്ങൾ, വാലിമാർ തുടങ്ങിയവരും പങ്കെടുക്കുമെന്ന് ONA report ചെയ്തു. ഒമാന്റെ 54-ാം ദേശീയ ദിനാഘോഷങ്ങൾക്ക് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ദേശീയ പതാകയുടെ വർണ്ണങ്ങളിൽ നിറഞ്ഞും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ചിത്രങ്ങൾ പതിച്ചും രാജ്യത്താകെ ആഘോഷത്തിന്റെ അന്തരീക്ഷമുണ്ടായിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പതാക വർണ്ണങ്ങളിൽ ദീപാലങ്കാരങ്ങളും പാതയോരങ്ങളിൽ ഒരുക്കി. അതുപോലെ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളും പതാക വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ദേശീയ ദിനാഘോഷത്തിൽ പങ്കുചേരുന്ന വിവിധ മന്ത്രാലയങ്ങളുടെ സമീപത്തും ഇവിടേക്കുള്ള പാതകളിലുമാണ് കൂടുതൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തിയത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വാദി അൽ മൗവിൽ ഹജ്രാത്ത് അൽ ഷെയ്ഖ് ടൂറിസ്റ്റ് വാൾക്ക് പദ്ധതി നാടിന് സമർപ്പിച്ചു. ഹജ്രത്ത് അൽ ഷെയ്ഖ് മുതൽ ബൈത്ത് അൽ ഖഷാം മ്യൂസിയം ഉൾപ്പെടുന്ന പദ്ധതി 1500 മീറ്റർ നീളവും 23 മീറ്റർ വീതിയുമുള്ള നടപ്പാത പൈതൃക വിനോദസഞ്ചാര മന്ത്രി സാലിം ബിൻ മുഹമ്മദ് അൽ മഹ്റൂഖിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഉന്നത പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഹജ്രത്ത് അൽ ഷെയ്ഖ്, അൽ സഫാല കാസിൽ, ബൈത്ത് അൽ ഖഷാം മ്യൂസിയം എന്നിങ്ങനെ മൂന്ന് പൈതൃക സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പാത. വഴിയിലുടനീളം സന്ദർശകർക്ക് അൽവാഷിഹി ഫലജും ഈത്തപ്പനകൾ നിറഞ്ഞ പച്ച മരുപ്പച്ചകളും ആസ്വദിക്കാം. പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ പൈതൃകവുമായി യോജിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത കല്ല് പാകിയ പാതയുടെ പദ്ധതി പ്രത്യേകതയാണ്. 60 സൗരോർജ ലൈറ്റിംഗ് തൂണുകളും ഇരിപ്പിടങ്ങളും കിയോസ്കുകളും കഫേകളും നടപ്പാതയിൽ ഉൾപ്പെടുന്നു. ലോകകപ്പ് യോഗ്യതാഘട്ടത്തിലെ നിർണായക മത്സരത്തിൽ ഫലസ്തീനെതിരെ വിജയം സ്വന്തമാക്കിയ ഒമാന് അടുത്ത ലക്ഷ്യം ഇറാനാണ്. ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് ബോഷർ സുൽത്താൻ ഖാബൂസ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇരു ടീമുകൾക്കും വിജയം അതിനിർണായകമായെന്നിരിക്കെ പോരാട്ടം ശക്തമാകും. ഫലസ്തീനെതിരെ നേടിയ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയം ഒമാൻ ടീമിന് ആത്മവിശ്വാസം നൽകുന്നതാണെങ്കിലും എതിരാളികൾ ശക്തരാണ് എന്നതിനാൽ മത്സരം എളുപ്പമാകില്ല. കഴിഞ്ഞ മത്സരത്തിൽ ജോർദാനെതിരെ സമനില വഴങ്ങിയാണ് ഇറാഖ് ഒമാനിലെത്തുന്നത്. പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് തിരികെയെത്തുന്നതിന് ഇറാഖിന് വിജയം കൂടിയേ തീരൂ. സെപ്റ്റംബറിൽ അവസാനമായി ഒമാനും ഇറാഖും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം ഇറാഖിനൊപ്പമായിരുന്നു.
അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിലെ ഒമാന്റെ വിജയം ചെമ്പടയുടെ സാധ്യത വീണ്ടും സജീവമാക്കി. വിലപ്പെട്ട 3 പോയിന്റ് സ്വന്തമാക്കിയതോടെ ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് യോഗ്യത നേടാമെന്നുള്ള പ്രതീക്ഷയ്ക്കാണ് ജീവൻ വെച്ചത്. ഗ്രൂപ്പ് ബിയിൽ നിന്നും 5 കളിയിൽ നിന്ന് 13 പോയിന്റുമായി ദക്ഷിണ കൊറിയ ഏറെക്കുറെ അടുത്ത റൗണ്ടിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. 8 പോയിന്റ് വീതമുള്ള ജോർദാനും ഇറാഖുമാണ് യഥാക്രമം 2ഉം 3ഉം സ്ഥാനങ്ങളിൽ. 6 പോയിന്റുമായി ഒമാൻ 4-ാം സ്ഥാനത്താണ്. 5ഉം 6ഉം സ്ഥാനത്ത് കുവൈറ്റും ഫലസ്തീനുമാണ്. അടുത്ത മത്സരത്തിൽ ഇറാഖിനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ ഉയരാൻ സാധിക്കും. ജോർദാനെ സമനിലയിൽ പിന്നിടുകയും ചെയ്താൽ നേരിട്ട് തന്നെ യോഗ്യത നേടാം എന്നുള്ള പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. അതോടൊപ്പം മറ്റു ടീമുകളുടെ പ്രകടനവും നിർണായകമാണ്. അതേസമയം ഫലസ്തീനെതിരെയുള്ള വിജയത്തിന് പിന്നാലെ ദേശീയ ടീം മസ്കറ്റിൽ പരിശീലനം പുനരാരംഭിച്ചു. കഴിഞ്ഞ മത്സരത്തിലെ ആദ്യ ഇലവനിൽ വലിയ മാറ്റങ്ങൾ ഇല്ലാതെയാകും ഇറാഖിനെതിരെ പരിശീലകൻ റഷീദ് ജാബിർ കളത്തിലിറക്കുക. മുന്നേറ്റത്തിലും മധ്യനിരയിലും പ്രതിരോധത്തിലും ടീം മികച്ച പ്രകടനം നടത്തുകയും ഒരുമയോടെ കളിക്കുകയും ചെയ്യുന്നു എന്നത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഒമാനെതിരെയുള്ള മത്സരത്തിനായി ഇറാഖ് ടീം ഇന്ന് മസ്കറ്റിലെത്തും. ട്വന്റി-20 ക്രിക്കറ്റ് ടൂർണമെന്റിലെ മൂന്നാം മത്സരത്തിൽ ഒമാനെ നെതർലാൻഡ് വീഴ്ത്തി. ടോസ് നേടിയ ഒമാൻ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത നെതർലാൻഡ് നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 147 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ ഒമാന് 118 റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.